കൃത്യമായ അകലത്തിൽ നിന്നുകൊണ്ട് കളിക്കുന്നൊരു ഡാൻസാണ് ഈ സുംബ ഡാൻസ് എന്ന് പറയുന്നത്. എന്താണ് സുംബ ഡാൻസ് എന്ന് നമുക്കൊന്ന് നോക്കാം. സുംബ ഡാൻസ് ആദ്യമേ അറിയേണ്ടത്, ഇതൊരു ഡാൻസ് പരിപാടി എന്ന നിലയിലല്ല ഇത് ശ്രദ്ധിക്കപ്പെട്ടത്. ഇതൊരു എയറോബിക് എക്സസൈസ് പരിപാടിയാണ്. ഇത് ഒരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് എന്നാണ് പറയുക. ഡാൻസ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം. അതിനൊരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ മ്യൂസിക് കൊടുക്കുന്നതേ ഉള്ളൂ. ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കാണ്, ലാറ്റിൻ മ്യൂസിക്കാണ് പലപ്പോഴും അത് അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ തുടക്കത്തിലുള്ളത്. പല മ്യൂസിക്കുകളും വയ്ക്കാം, ലാറ്റിൻ തന്നെ വേണം നിർബന്ധമില്ല. കാർഡിയോ ലെവൽ ഇംപ്രൂവ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതിന് പല ഘട്ടങ്ങളുണ്ട്. ഒന്ന് സ്ലോ ഡൗണിൽ വാമപ്പായി ഒരു 15 മിനിറ്റ് വരുന്നു. അതിനുശേഷം കുറച്ചുകൂടി ഹൈ ഇമ്പാക്റ്റുള്ള ഡാൻസിലേക്ക് പോകുന്നു. അതിനുശേഷം പിന്നീട് ഒരു കൂൾ ഡൗൺ ടൈം ഒരു 15 മിനിറ്റ്സ് വരുന്നു. അതിനുശേഷം റിലാക്സ് ആവുന്നു. പേശികൾക്കും അതേപോലെ ഹൃദയത്തിനുമൊക്കെ കുറച്ചുകൂടി ആരോഗ്യം കൊടുക്കുന്നൊരു പരിപാടി. മടിയുള്ളവരെയും ഇത് ആകർഷിക്കുന്നു. കാരണം ഇതിൽ പാട്ടും ഡാൻസും ആയതുകൊണ്ട് തന്നെ ആളുകൾ സ്വാഭാവികമായിട്ടും അതിനോട് മടുപ്പുള്ളവർ പോലും ആ നൃത്ത ചുവടുകൾ വയ്ക്കുന്നു എന്നുള്ളതാണ്. വളരെ ആകർഷകമായ ഒന്നാണ്. അടുത്തടുത്ത് നിന്നുകൊണ്ടുള്ളതല്ല, ചേർത്ത് പുണർന്നുകൊണ്ടുള്ളതല്ല, അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും അതിലില്ല. ഏത് പ്രായക്കാർക്കും സൂംബ ചെയ്യാം എന്നുള്ളതാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇത്. അത് ഗ്രൂപ്പായിട്ട് ആളുകൾ ചെയ്യുന്ന സമയത്ത് കൃത്യ അകലം പാലിക്കുന്നു എന്ന് മാത്രം. ഇത് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് 2000-കളിലാണ്. 1990-ന്റെ അവസാനങ്ങളിൽ കൊളംബിയയിലാണ് ഇതിന്റെ തുടക്കം. വികസിപ്പിച്ചത് ആൽബർട്ടോ പെരസ് എന്ന് പറയുന്ന ഒരു കൊറിയോഗ്രാഫറാണ്. അദ്ദേഹം ഒരു എയറോബിക് ഇൻസ്ട്രക്ടറാണ്.